കൂട്ടുപുഴയാണ് സ്ഥലം. കൂട്ടുപുഴ അവരെ വീട്ടിലേക്ക് എത്തി. നമുക്കിവിടെ ഡോഗിനെ എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മളതിനിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. കൂട്ടുപുഴ ഇവരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഡോഗ് എല്ലാവരും ഇവിടെ റെഡിയായി നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അവർക്ക് അർജൻറ്റ് ഇവിടെ പോകാനുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ബ്ലോക്ക് ആയതുകൊണ്ട് ലേറ്റായി പോയി. അപ്പോൾ എന്തുണ്ട് വിശേഷം?
നല്ല തന്നെ. വരൂ.
എന്തിനു പേര്?
എൻ്റെ പേര് സിറിൽ, ആ, ഇത്
ശരി,
ദിവ്യ.
വൈഫ് ദിവ്യ, ഇത് മോനാണ് ജോജു.
ചോദിച്ചു.
ഉം. ഇതാണ് നമ്മുടെ ആള്
നമ്മളാളെ പേര് വിസ്കി.
ഇതാണ് നമ്മുടെ വിസ്കി.
Whisky whisky.
Whisky whisky പ്രശ്നക്കാരനാ?
ഭയങ്കര പ്രശ്നക്കാരനാ.
ചാട്ടം അല്ലായിരിക്കും അല്ലേ
ആ, മേത്ത് ചാടി കയറലാണ് അവന്റെ മെയിൻ
മെയിൻ പ്രശ്നം?
ഉം.
പ്രശ്നം. ഉം.
മേത്ത് കയറല്, കാലേപ്പിടുത്തം,
ഉം.
ആളെ തള്ളിയിടല്, ഇതൊക്കെയാണ് അവൻ്റെ മെയിൻ പരിപാടികൾ.
എങ്ങനെ നിങ്ങൾക്ക് അറിഞ്ഞു നമ്മളെ ട്രെയിനിങ് സെൻറ്റർ?
നിങ്ങളെ നമ്മൾ യൂട്യൂബ് വീഡിയോ നെറ്റ് വഴി കണ്ടിട്ടാണ്.
യൂട്യൂബ് കണ്ടിട്ട്. ഓക്കെ, നമ്മളെ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടാവും. ബെറ്റർ ആണെന്ന് തോന്നിയിട്ടാണായിരിക്കില്ലേ നമ്മളെ വിളിച്ചിട്ടുണ്ടാവുക.
അതെ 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 അതെ.
അപ്പം മെയിൻ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
മേത്ത് ചാടി കയറലാണ് ഏറ്റവും വലിയ പ്രശ്നം.
പ്രശ്നം
ഉം.
ഉം, ആര് വന്നാലും അപ്പ ചാടി.
ചാടിക്കയറും.
പിള്ളേരൊക്കെ ആണെങ്കിലും മുഖത്തൊക്കെ ആയിരിക്കൂലേ, ഇതാണ് അവന്റെ പ്രശ്നം, മെയിൻ പ്രശ്നം ഇതാ.
ആ ആ ആ മെയിൻ പ്രശ്നങ്ങൾ.
പറഞ്ഞാ ഒന്ന് ഇരിക്കാൻ പറഞ്ഞാൽ അത് നമ്മുടെ വലിയ ഒരു ആഗ്രഹമാണ്.
വലിയ ടാസ്ക്കാണോ ഇരിക്കാൻ പറഞ്ഞ?
ഒരു സ്ഥലത്ത് ഇവനെ ഒന്ന് ഇരുത്തി കിട്ടുക, അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം.
ഒന്ന് അടങ്ങിയിരിക്കുക
ഇവൻ്റെ ഇടയ്ക്കെല്ലാം ഭയങ്കര പ്രശ്നം തന്നെ.
ആ.
ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ചെറുതായതുകൊണ്ടേ ഇവിടെ ഒരു മാന്ത് കിട്ടൂലേ,
ഏകദേശം അവന് രണ്ട് കാലിൽ നിന്നാൽ ഇവന്റെ ഹൈറ്റിൽ വരും.
ആ ആ
അവിടെ എത്തും.
അപ്പം മേത്തൊക്കെ പ്രശ്നമാണ്.
അപ്പൊ മേത്ത് കയറും. പക്ഷെ പട്ടിയായിട്ട് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ സമ്മതിക്കുന്നില്ല, നന്നാകം കൊണ്ടാലേ പ്രശ്നമായതുകൊണ്ട്. അതാണ് വിസ്കി.
എന്നതിനാ ഡോഗിൻ്റെ പേരെന്തേനും? വിസ്കി. വിസ്കി വിസ്കിൻ്റെ ചാട്ടാണ് പ്രശ്നം.
ഉം.
അതെ,
ഇതന്നെയാണ് മെയിൻ പ്രശ്നം
ആ,
ആ ഇതാണ് മെയിൻ
അല്ലേ?
ഇതാണ് മെയിൻ പ്രശ്നം.
പ്രശ്നം.
എന്താ ഇങ്ങനെ കേറി കേറി പോകും, മരത്തെ കയറുന്ന പോലെ കേറും.
ആര് വന്നാലും ഇങ്ങനെ കയറി എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ലല്ലോ.
ആളുടെ ഇത്
ആ ആ ആ അല്ല, ഇവ കുറച്ചും കൂടെ വലുപ്പമാകുമ്പോൾ പേടിയാവും
ഭയങ്കര ഹൈറ്റ്.
ഉം, ഭയങ്കര പേടിയാ.
ഭയങ്കരമായിട്ട്. ആ തുള്ളി.
ഉം.
കണ്ട,
അപ്പൊ ഇതാണ് ഇവന്റെ പ്രശ്നം,
ഇതാണ് മേത്ത് കയറലാണ് മെയിൻ പ്രശ്നം. ഉം.
മെയിൻ പ്രശ്നം.
ആ, പിന്നെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കൂല, പെടപ്പാണ് പെടപ്പ്.
അതെ, മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും,
നമ്മളിവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ ഉണ്ടാവും.
ആ,
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുക്ക് ട്രെയിനിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ കറക്റ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ വേണം.
ആ.
മനസ്സിലായില്ലേ?
പുള്ളിക്കാരിക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യം, അതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ, ഒരാളെ എന്തായാലും മെയിനായിട്ട് ഒരാളാണ്.
ഉം.
നമ്മളിപ്പോൾ ഡോഗിനെ വാങ്ങിക്കാൻ ഈസിയാണ്, അതിനെ വളർത്താനാണ് കുറച്ചും കൂടി ബുദ്ധിമുട്ട്.
ഉം. അതെ അതെ അതെ.
അവർ ഇമാതിരി കടി, ഓ കടി കടി ഈയ ഇതേ കളി കളിക്കുന്നതിന് കുറച്ചും കൂടി വലിപ്പം കൂടുന്നതിന് ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ നമ്മൾ അതിന് കണക്കായിട്ട് നമ്മളെപ്പം പ്രാക്ടീസ് ചെയ്യാം.
പിന്നെ ഈ പുഴയിൽ പോയാൽ ഈ പറഞ്ഞ പോലെ ഫുള്ള് നീന്തി നമ്മുടെ മേത്തേക്ക് വന്ന് കയറും.
ആ ആ
നമ്മുടെ മേത്ത് വന്ന് കയറിയിട്ട് നമ്മൾ അങ്ങോട്ട് തള്ളി വിട്ടാൽ അവൻ കുറച്ച് മുന്നോട്ട് പോയി പിന്നെയും തിരിച്ച് നമ്മുടെ മേത്തേക്ക് വന്ന് കയറും. ഇപ്പൊ ഇവന് വെള്ളത്തിൽ മുങ്ങുന്നെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും,
കൊറേ കരയ്ക്കുന്ന പോലെ ഒച്ച വെക്കല്,
കരയ്ക്കുന്നത്.
ആ ആ ആ
ഉം.
രക്ഷിക്കാൻ വേണ്ടി പോവും.
കൈയും കാലൊക്കെ ഇട്ട് അടിക്കും ഇവൻ മുങ്ങിയിട്ടുണ്ടെങ്കിൽ. നമ്മൾ മുങ്ങിയാ കുഴപ്പമില്ല.
ഇവനോടാണ് ഇഷ്ടം.
ആ
ഉം ഇവിടെ കളിക്കണം, അതിനാണ്,
പക്ഷെ ഇവനെയാണ് ഇവൻ തോപ്പിക്കുക.
ആ.
അതാണ്.
ഇവനെപ്പോ നമ്മളെ മുകളിൽ വരാണ് ഇവർ എപ്പോൾ ആഗ്രഹിക്കുക. നമ്മളെ തോ നമ്മളെ തോപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ അമ്മയും കുഞ്ഞുങ്ങളും തമ്മിൽ അടിയായിരിക്കും എപ്പോൾ.
ഉം, ഉം, ഉം,
അടിച്ചടിച്ചിട്ട് ഞാൻ ഏറ്റവും വലിയ ആളെന്നുള്ള കാണിക്കാനാണ് ഇവർ നോക്കുക.
ഉം,
ഓ കടിച്ച് വലിക്കുന്നുണ്ട്.
ഉം.
ഉം.
അയ്യോ
മത്സരിക്ക.
ചേച്ചി ഇവന് ചെരുപ്പ് കടി അങ്ങനെ ഇല്ലല്ലോ.
ഇതെന്താ ഇത്?
ചെരുപ്പടിയില്ല.
ചെരുപ്പ് കടി മറ്റേ ഇതിനായിരുന്നു.
ഉം എടുക്കുവോന്ന് അറിയില്ല. കടിച്ചിട്ടില്ല ഇതുവരെ. എടുത്തോണ്ട് ഓടിയിട്ടൊക്കെ ഉണ്ട്.
വിസ്കി
ഒരു മിനിറ്റ് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല.
പല്ല് ശരിയായിട്ടെന്ന് വിചാരിച്ച് എല്ലും കൂട്ടൊക്കെ കൊടുത്തായിരുന്നു.
ഇല്ല, ഇപ്പം മൂന്ന് മാസമല്ലായിട്ടുള്ളൂ.
ഉം.
മൂന്ന് മൂന്നര
ഇപ്പം എല്ലാം കഴിയും, കൊഴിഞ്ഞു പോകും.
ആണോ?
ഇത് പൊഴിഞ്ഞു പോകും. ഓ
ഈ പല്ലെല്ലാം പോകും അല്ലേ? പിന്നെ എ- എത്രയില വരുവാ ഈ?
ഈ നാലാമത്തെ മാസം ആകുമ്പോൾ പല്ല് പൊരിയാൻ തുടങ്ങും.
ആണോ?
ട്രെയിനിങ് സെൻറ്ററിൽ നിങ്ങൾ വരേണ്ടി വരും പ്രാക്ടീസ് ചെയ്യേ.
ഉം.
അത് പ്രാക്ടീസ് ചെയ്ത് ഓക്കെ ആയാലും മാത്രമേ നമ്മൾ ഡോഗിനെ തരൂ.
Okay okay. ഉം.
അത് നമ്മളൊരു കണ്ടീഷൻ അങ്ങനെയാണ്, നമ്മൾ നമ്മളെ തീരുമാനം തന്നെ അങ്ങനെയാണ്.
ഉം, ഉം, ഉം.
കാരണം എന്താ പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് സാമ്പത്തികം എല്ലാവർക്കും ഭയങ്കര പ്രശ്നമായിരിക്കും.
അതെ അതെ. ഉം.
അപ്പോൾ ഇത്ര എമൗണ്ട് തന്നൊരു ഡോഗിനെ ട്രെയിനിങ്ങിനെടുത്ത് ആ ഡോഗൊന്നും ചെയ്യാതെ തിരിച്ചേൽപ്പിക്കുന്നത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര വിഷമമുള്ളതായിരുന്നു.
അതെ അതെ. അല്ല, നമ്മളും നിങ്ങൾ ആ ഒരു ട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണല്ലോ നിങ്ങളെ ഏൽപ്പിക്കുന്നത്.
ആ ആ അപ്പോൾ അത് ഒരു മാസത്തെ ട്രെയിനിങ് ആയാലും നമ്മൾ നമ്മൾ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗ് എത്ര പഠിക്കുന്നു ആ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഡോഗിനെ തരൂ. അത് ഒരു മാസമല്ല രണ്ട് മാസമായാലും ഇതേ എമൗണ്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
അല്ലാണ്ട് ഒരു മാസത്തേക്ക് ഇത്ര, ഈ മാസം ഇത്രേ പഠിച്ചിട്ടുള്ളൂ, ഇനി കൂടുതൽ പഠിക്കണ്ടെങ്കിൽ ഇനി അടുത്ത എമൗണ്ട് അടക്കണം, അങ്ങനത്തെ സമ്പ്രദായം നമ്മുടെ അടുക്കില്ല.
അങ്ങനെയല്ല. ഇല്ല. കമാൻഡ്സ് പത്ത് പതിനാറ് കമാൻഡ്സ് വരും അല്ലേ?
ആ നമ്മൾ ഈ ഡോഗിന് എന്തൊക്കെ കഴിവുണ്ടോ അതെല്ലാം ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യിക്കാനുള്ള തീരുമാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം. ആ ഉം, ഉം,
നമ്മുടെ മാസ്റ്റർ അങ്ങനെയാണ് പറഞ്ഞാൽ മതി.
ഉം. നിങ്ങളിത് പ്രൊഫഷണലായിട്ട് ഇങ്ങനെ പോയി പഠിച്ചത് തന്നെ അതോ?
ആ പ്രൊഫഷണലായിട്ട് ഞാൻ പഠിച്ചത് ഹോൾഡൻ പാർക്ക്, കൊല്ലം.
അത് ശരി. ആ ഹാ.
രതീഷ് രതീഷ് കുമാർ എന്ന മൂപ്പർ പേര്.
ആ ഉം, ഉം.
ഓക്കെ ഇല്ല,
ഉം, കാല് കയറി വേത്ത് കയറുക എന്ന് പറഞ്ഞാൽ.
അത് ആദ്യമേ ഇങ്ങനെ പിടിച്ച് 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 ആ അയ്യോ
ആ, അത് കുഞ്ഞായിരുന്നപ്പോ നമ്മളെങ്ങനെയായിരുന്നു? ഇത് തിരുവനന്തപുരത്ത് നിന്ന് എങ്ങാനും കൊണ്ടുവന്നയാ?
ആ ആ ഈ കളിക്കാൻ തുടങ്ങിയാൽ കഴിഞ്ഞാൽ കളിയേ കളിയായിരിക്കും.
ആ കളിക്കാൻ.
ഉം.
നമ്മൾ അവോയ്ഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
ഉം.
അപ്പം നമ്മൾ പിന്നെ അങ്ങനെ ചെയ്യാം. ഈ കളിയൊന്നും നമ്മളെടുക്കുണ്ടാവില്ല.
ഉം. ഉം.
ആ, നിങ്ങളെന്ത് ഇതാക്കുവോ പിന്നെ?
ഇത് നമ്മൾ അങ്ങ് വിട്ടേക്കും, നോ
ആ ആ.
ഉം.
മൈൻഡാക്കൂല.
മൈൻഡ് ചെയ്യില്ല.
ആ
ഉം,
ആ.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കളിപ്പിച്ചു പോയില്ലേ,
ആ.
ഉം,
അപ്പോൾ അതിൻ്റെ ഇല്ല, നമ്മൾ ഇത് അനങ്ങൂല ഇങ്ങനെ ഒരാളുണ്ട്.
ആ ശരിക്കും അങ്ങനെ വേണ്ടതല്ലേ?
അതൊരു പട്ടീനെ വാങ്ങുമ്പോൾ തന്നെ കുഞ്ഞിൽ തന്നെ നമ്മൾ വലിയ പട്ടിയെ സങ്കല്പിച്ചാൽ പിന്നെ പ്രശ്നം വരും.
കൊറേ. ആ. ആ.
ഉം,
വലിയ ആളെ നമ്മളിങ്ങനെ തട്ടി കളിക്കൂലല്ലോ.
ഉം.
ഉം,
അത് എല്ലാവരും തട്ടി ഉമ്മ വെക്കലും ഒന്നും പറയണ്ട, ആദ്യം ആ ബോൾ പോലെയല്ലേ ഉണ്ടാവുക.
ഉം, ആ.
അതെ, ഇത്രേ ഉള്ളപ്പോ കിട്ടിയ മുപ്പത്തൊന്നാം ദിവസം കിട്ടിയതാ.
അത് അന്നേരം പിന്നെ മുപ്പത്തൊന്ന് ദിവസം അങ്ങനെയുള്ള ഇപ്പൊ വന്നിവിടെ.
അപ്പോൾ ആ സമയത്ത് തട്ടി നടത്തോ ഒന്നും പറയണ്ട.
അങ്ങനെ അങ്ങായിട്ട് ഉം.
ചെറിയ ബാസ്ക്കറ്റിനകത്ത് തിരുവനന്തപുരത്ത് നിന്ന് അയച്ചു തന്നെ അവര്.
ആ ആ
ഇതിപ്പോ ഈ മൂന്ന് മാസം കൊണ്ട് എത്ര പെട്ടെന്ന് വലുതായി, പെട്ടെന്ന് വലുതായി.
പെട്ടെന്ന് വലുതായി.
അങ്ങനെ നമ്മളെ ഡോഗിനെ ട്രെയിനിങ്ങിന് എടുക്കുവാണ്. അതിൻ്റെ രജിസ്ട്രേഷനാണ്. നമ്മളെ കെനൽ നമ്മളെ ട്രെയിനിങ് സെൻറ്ററിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ രജിസ്ട്രേഷനാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ നമ്മൾ വിസ്കീൻ്റെ ട്രെയിനിങ് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു മാസം കൊണ്ട് നമ്മൾ ഇവൻ്റെ ട്രെയിനിങ് പൂർത്തിയാക്കിയിട്ട് അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.